എങ്ങോട്ടാ ദിവാകരൻ നീ പായണേ?
പരമുനാരെ, വടിവാള് വാസു ജയിലിൽ നിന്ന് വരുന്നു.
സ്നേഹം നിറഞ്ഞ പരമോളിയന് 3-4 ദിവസങ്ങൾക്കകം ഞാൻ ജയിലിൽ നിന്നിറങ്ങും. നേരെ അങ്ങോട്ടായിരിക്കും വരിക. ഞാൻ ജയിലിൽ പോവാൻ കാരണക്കാരനായ ആ ഗുണ്ടുമണി ഇപ്പോഴും അവിടെ വിലസ് നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അവനെ എനിക്കൊന്ന് നേർക്കുനേർ കാണണം. പിന്നെ എനിക്കെതിരെ കള്ളസാക്ഷി പറഞ്ഞ ആ ഇടിവെട്ടിച്ചത്ത പാപ്പച്ചന്റെ മകൻ ആന്റണി ഇപ്പോഴും അവിടെ ഉണ്ടല്ലോ. അവനോടും ചിലതൊക്കെ പറഞ്ഞു തീർക്കാനുണ്ട്. നമ്മുടെ വീടിന്റെ ചായ്പിനോട് ചേർന്ന് 2 വടിവാൾ, മുനയൊടിഞ്ഞ ഒരു കൊടുവാൾ, പിന്നെ കുറച്ച് ഇടിക്കട്ടകളും ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട്. അതിപ്പോഴും അവിടെ ഉണ്ടെന്ന് അളിയൻ ഉറപ്പുവരുത്തണം. ശേഷം നേരിൽ വാസു.
എന്റെ ആലിശ്ശേരി ഭഗവതി, ഞാൻ എന്തൊക്കെയാ കേക്കുന്നേ?
ഇവിടെ ആരുമില്ലേ? എടോ നായരെ,
വരൂ വരൂ, ഇങ്ങോട്ടിരിക്കുക.
അങ്ങനെ ഇരുത്താൻ നോക്കണ്ട നായരെ. വടിവാൾ വാസു ജയിലിൽ നിങ്ങോട്ട് എഴുന്നള്ളുന്നു അറിഞ്ഞു. ഇവിടെ ആരൊക്കെ ഒലത്താൻ. ഗുണ്ടുമണി അവന് ശരിക്കും അറിയില്ല. ഈ ആനമടി പഞ്ചായത്തിൽ അവൻ കാല് കുത്തിയ അവന്റെ വലത് കാല് ഞാൻ വെട്ടിയെടുക്കും.
ഷോ, അപ്പൊ പിന്നെ അവൻ ഒറ്റക്കാലിൽ ഓന്തി ഓന്തി നടക്കണത് നമ്മളൊക്കെ കാണേണ്ടി വരില്ല മണിച്ചേട്ടാ. അത് വേണ്ട, ബാക്കിയുള്ള ഇടത്തേക്കാലം എനിക്ക് വേണം.
നിങ്ങൾ എന്തൊക്കെയായി പറയുന്നേ?
നായരെ സാക്ഷി പറഞ്ഞൊക്കെ ശരി തന്നെയാ. പക്ഷെ അവൻ ഇങ്ങോട്ടാ വരുന്നതെങ്കിൽ കാട്ടുപന്നിയെ വേട്ടയാടും പോലെ ഏയ് ആന്റണി പറഞ്ഞതാ.
കൊക്കിന് ജീവൻ വേണമെങ്കിൽ വേറെ എവിടെങ്കിലും പോയി പേച്ചോളം പറ അവനോട്. അല്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കാൻ നായരും തയ്യാറായിക്കോ.
അവൻ വരട്ടെ, എന്താ നടക്കുന്നതെന്ന് കാണാമല്ലോ. ചുമ്മാ അങ്ങ് കാല് വെട്ടിക്കളയാൻ ഇതെന്താ വെള്ളരിക്കപ്പെട്ടണോ? ഒരു സത്യം ഞാൻ പറയാം, വാസുവിനെ പേടിച്ചിട്ടാ അവന്മാരിവിടെ വന്ന് തുള്ളിയത്. അതെനിക്ക് നിശ്ചയമാ.
നിങ്ങൾ പറയുന്ന പോലെ ഒന്നും അല്ല, രണ്ടും കൽപ്പിച്ച് ഒരുമ്പിട്ട് തന്നെ അവന്മാർ ഇറങ്ങിയിരിക്കുന്നത്. വാസുവിനൊരു കത്തെഴുതിയാലോ ഇങ്ങോട്ട് വരണ്ടെന്നും പറഞ്ഞു.
അതെന്ത് മര്യാദയാടി? തന്തയും തള്ളെ ആരെന്നറിയാതെ ചെറുപ്രായത്തിലെ നമ്മോട് കൂടെ കൂടിയവനവൻ. ഈ മണ്ണിൽ എന്തെങ്കിലും വിളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവന്റെ കൂടെ വിയർപ്പ് വീണിട്ടാ. നമ്മുടെ കൂടെ ആവശ്യത്തിനാ അവൻ ജയിലിൽ പോയത്. കവളപ്പാറത്തോട്ടത്തിൽ തുരിശടിക്കാൻ നിന്ന അമ്മാവനെ പ്രായം പോലും നോക്കാതെ ചാറ്റമഴയത്തിട്ട് വർക്കിംഗ് കൂട്ടരും ചവിട്ടി മെതിച്ചപ്പോ വാസുവേ ഉണ്ടായിരുന്നുള്ളൂ രക്ഷിക്കാൻ. വർക്കിയുടെ 4 വിരലും കാൽപാദവും വെട്ടിവീഴ്ത്തിട്ടാ അവൻ അമ്മാവനെയും ചുമന്ന് 8 കിലോമീറ്റർ നടന്ന് ഇവിടെ എത്തിയത്. അതുകൊണ്ടാ നടക്കാൻ വയ്യെങ്കിലും ജീവനോട് ആളെ തിരിച്ചു കിട്ടിയത്. അങ്ങനെയുള്ളവനോട് ഇങ്ങോട്ട് വരണ്ടാന്ന് എഴുതുകേ നന്ദികേടാത് ഭഗവതി പൊറുക്കില്ല.
പഴംപുരാണം പറഞ്ഞോണ്ടിരുന്നോ? ഈ മുറ്റത്ത് ചോര വീഴുന്ന കാണാൻ എനിക്ക് വയ്യ.
പ്രായം തികഞ്ഞിരിക്കുന്ന ഒരു പെണ്ണാ നമുക്കുള്ളത്. വെട്ടും കുത്തും ശവം കഴിഞ്ഞ് കെട്ടിച്ചു വിടാൻ ആര് ബാക്കിയുണ്ടാവുന്ന ആർക്കറിയാം. നല്ല ബുദ്ധി തോന്നുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അവനൊരു കത്തെഴുത്.
അവള് പറഞ്ഞതിലും കാര്യമുണ്ട്.
അപ്പോ വരണ്ടെന്ന് കത്തെഴുതാനോ?
അത് വേണ്ട, അത് നന്ദികേട് തന്നെ. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഒഴിഞ്ഞു പോവുക.
ഒഴിഞ്ഞു പോവേ? എങ്ങോട്ട്?
എങ്ങോട്ടെങ്കിലും.
പറയാൻ എളുപ്പമാ. കാലിന് സുഖമില്ലാത്ത അമ്മാവനെയും കെട്ടുപ്രായമായ പെണ്ണിനെയും ഈ അസുഖക്കാരിയും കൊണ്ട്.
പരമു, പൂവമ്പാറയിലെ ജോസൂട്ടി ഈ പറമ്പിനും വീടിനും വില പറഞ്ഞല്ലേ രണ്ടോ മൂന്നോ കുറഞ്ഞാലും അങ്ങ് കൊടുത്തേക്ക. കഴിഞ്ഞ ഓണത്തിന് വന്നപ്പോ ആ വസ്തു ബ്രോക്കർ വല്ലഭം പറഞ്ഞ ഓർമ്മയില്ലേ? ഇവിടം വിറ്റേച്ചങ്ങ് വാളയാറിലേക്ക് വാ, നല്ല ഒന്നാന്തരം തെങ്ങും തോപ്പും വീടും തരപ്പെടുത്തി തരാമെന്ന്. അങ്ങോട്ടുടനെ വരുന്നു പറഞ്ഞ് വല്ലഭനൊരു കാർഡിടുക. വാസു ഇങ്ങെത്തുന്നതിന് മുമ്പ് ഇതൊക്കെ നടന്നിരിക്കണം. ഈ മുറ്റത്ത് ചോരപ്പുഴ ഒഴുകുന്നത് കാണാൻ എനിക്കും വയ്യ.
പൊട്ടുന്ന സാധനങ്ങളാണേ, സൂക്ഷിച്ചോണ്ടേ.
ഏയ്, ആ ചെവി അടിയടി, ആ ഒന്ന് കുനിയടി.
എന്നാത്തിനാ എന്നാ?
ആകെ ഉള്ളത് വിറ്റ് പെറുക്കി കിട്ടിയ സമ്പാദ്യമായി ഈ ചാക്കിനകത്ത്. ഒരു ഈച്ചയ്ക്ക് പോലും സംശയം തോന്നരുത്. ആര് ചോദിച്ചാലും പച്ചക്കറിയാന്നേ പറയാവൂ.
ആ
എടീ, മല പറഞ്ഞ് പണം തട്ടുന്ന കാലപാടിയത്.
ഓ, 100-ാം പ്രാവശ്യം മുത്തശ്ശനിത് പറയുന്നേ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലാ ബാക്കിയുള്ളവർക്ക് സംശയം തോന്നുക.
അയ്യോ, എടീ മിണ്ടല്ലേ.
എന്താ ഇത്?
വിഷമിക്കാതെടോ, ഇതെന്റെ മടിയിൽ തന്നെ ഇരുന്നോട്ടെ. എന്നെ ഈ ചാക്കോട് കൂടി തന്നെ ഇയാളങ്ങ് ബസ്സിനകത്തോട്ട് കയറ്റിയാൽ മതി.
എന്തിനാ കഴുത്തെ ലോക്കറ്റിന് പകരം ചാക്കിട്ട്?
എടോ, സ്വർണ്ണക്കട്ടി വല്ല ഇതിനകത്ത് 15 ലക്ഷം രൂപയും വല്ല കുറച്ച് പച്ചക്കറികളാ. പച്ചക്കറിക്കൊക്കെ ഇപ്പൊ എന്താ വില? എടി മക്കളെ, ഡോ കരാറ് പറഞ്ഞ് ഉറപ്പിച്ചല്ലേടൂ.
ആ
എന്നെ ഈ കസേരയോട് കൂടി തന്നെ എടുത്ത് ബസ്സിലോട്ട് കയറ്റടോ.
ആ പിടിക്കേ.
അങ്ങനെ പോട്ടെ. ചിലർ വിചാരിക്കും ഇതിനകത്ത് 15 ലക്ഷം രൂപ ഉണ്ടെന്ന്. ഇത് കുറച്ച് വാഴക്കന്നാ.
ഇതിനകത്ത് കാശാന്ന് നാട്ടുകാർക്കെല്ലാം ഇപ്പൊ ബോധ്യമായിട്ടുണ്ട്.
മാറി മാറി വരുന്ന സർക്കാരുകളുടെ കോൺട്രാക്ടേഴ്സിനോടുള്ള കണ്ണിൽ ചോരയില്ലാത്ത നടപടികൾക്കെതിരെ ശക്തമായി പ്രതികരിക്കേണ്ട, പ്രതിഷേധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾക്കറിയോ, 25 വർഷം മുമ്പ് പണിതീർത്ത ഒരു കൊച്ചു കലിങ്കിന്റെ ബില്ല് കഴിഞ്ഞ ആഴ്ചയാണ് സർക്കാർ എനിക്ക് മാറി തന്നത്. സമൂഹത്തിന്റെ മുന്നിൽ കോൺട്രാക്ടേഴ്സ് എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന പലരും ഇന്ന് അർദ്ധ പട്ടിണിക്കാരും പാപ്പരുമാണ്. അവരിൽ ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. മിസ്റ്റർ ദിനേശൻ കൊണ്ടോടി.
എവിടെ നോക്കിയാണ് നടക്കുന്നത്?
കുറച്ച് ലേറ്റായി പോയി, ട്രാഫിക്കിൽ പെട്ടുപോയതുകൊണ്ടാ.
ഇതാണ് ദിനേശൻ കൊണ്ടോടി, കൊച്ചിയിലെ പ്രശസ്തമായ കൊണ്ടോടി കൺസ്ട്രക്ഷൻസ് കമ്പനിയുടെ ഉടമ മഹേന്ദ്രൻ കൊണ്ടോടിയുടെ മകൻ. ഇനി ദിനേശന് പറയാനുള്ളത് പറയാം.
അല്ല, എന്തു പറയാൻ?
തന്റെ അനുഭവങ്ങൾ മറ്റുള്ളവരായിട്ട് പങ്കുവയ്ക്കാം.
നമസ്കാരം. ഞാൻ
മൈക്ക്
വേണ്ടായിരുന്നു. ചെറിയ ചെറിയ മരാമത്ത് പണികളൊക്കെ ചെയ്തായിരുന്നു അച്ഛൻ്റെ തുടക്കം. ജോലിയിലെ കണിശതയും ആത്മാർത്ഥതയും സത്യസന്ധതയും കൊണ്ടാണ് അച്ഛന് ഉയർച്ചയുണ്ടായതെന്ന് മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഞാൻ അഭിമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ജനുവരിയോടുകൂടി അച്ഛൻ വലിയൊരു കടക്കെണിയിലായി. ബില്ലുകൾ മാറിക്കിട്ടാത്തതുകൊണ്ട് കടമെടുത്ത പണത്തിന് പലിശ പോലും കൊടുക്കാൻ പറ്റിയില്ല. വകുപ്പ് മന്ത്രിയുടെ പിന്നാലെ ഒരുപാട് നടന്നതാ. നീതിക്ക് വേണ്ടി പലതവണ കോടതിയും കയറി. പക്ഷേ കടക്കാരുടെ ആക്ഷേപങ്ങളും പരിഹാസങ്ങളും സഹിക്കവയ്യാതെ കഴിഞ്ഞ വർഷം മാർച്ച് 19 അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തു. പിന്നെ വൈകിയെത്തിയ കോടതി വിധിയാണ് ബില്ല് മാറാൻ സഹായിച്ചത്. കടമൊക്കെ വീട്ടിൽ കഴിഞ്ഞപ്പോൾ ഞാനും അനിയത്തിയും മാത്രം ബാക്കിയായി. താമസിച്ചിരുന്ന വീട് ഭൂപണ ബാങ്കുകാർ ജപ്തി ചെയ്തു. കോൺവെന്റ് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നതുകൊണ്ട് അനിയത്തിക്ക് കിടപ്പാടം പ്രശ്നമായില്ല. ഈ അടുത്ത കാലത്ത് അച്ഛൻ്റെ പേരിൽ വന്നൊരു കത്താണ് എന്നെ പാലക്കാട് എത്തിച്ചത്. 2 വർഷം മുമ്പ് വാളയാറിലൊരു വീടിനും പറമ്പിനും 5 ലക്ഷം രൂപ അച്ഛൻ അഡ്വാൻസ് കൊടുത്തിരുന്നു. ബാക്കി 1 വർഷത്തിനുള്ളിൽ കൊടുത്തോളാന്നുള്ള അഗ്രിമെന്റിൽ. എഗ്രിമെന്റ് കാലാവധിയൊക്കെ കഴിഞ്ഞെങ്കിലും ബാക്കി തുക കൊടുത്ത് ആ സ്ഥലം ഏറ്റെടുക്കണമെന്നും പറഞ്ഞ് നല്ലവനായ പിഷാരടി ചേട്ടൻ അയച്ച കത്താണ് എനിക്കിപ്പോൾ ഒരു പിടിവള്ളിയായത്. ആ സ്ഥലം മറ്റാർക്കെങ്കിലും വിറ്റ് അച്ഛൻ കൊടുത്ത അഡ്വാൻസ് തുക എനിക്ക് തിരിച്ചു തരാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് വസ്തു വാങ്ങാൻ ആളെ തേടി നടക്കുകയായിരുന്നു. ഇന്ന് ആ സ്ഥലത്തിന്റെ ആധാരം എഴുത്താ. ഇതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് വേണം എനിക്കും എൻ്റെ പെങ്ങൾക്കൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ. വസ്തു വാങ്ങുന്നവരെന്നെ കാത്തു നിൽക്കാവും. ഞാനങ്ങോട്ട്.
ദിനേശ, അയ്യോ സോറി സോറി ദിനേശ, നമുക്ക് രാഹുകാലത്തിന് മുമ്പ് ബാറിൽ രജിസ്റ്റർ ഓഫീസിൽ എത്തണ്ടേ? വേഗം വാ വാ.
ഷാരടി ചേട്ടൻ.
അത് ഞാൻ തന്നെ.
പൊക്കെയുള്ളൂ.
ഓ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അസോസിയേഷനെ ബന്ധപ്പെട്ടാൽ മതി.
ഈശ്വര, ഇത് നടക്കണേ. ഷാരടിയും ദിനേശനും ഒരിടം വരെ പോയിരിക്ക.
ആ
അവരോട് വന്നിട്ട് ഒരുമിച്ച് രജിസ്റ്റർ ഓഫീസിലേക്ക് പോകാം. അതുവരെ അകത്തോട്ടിരിക്ക.
വേണ്ട വല്ലഭ, വന്ന കാര്യം പുറത്തു പറയാനുള്ളതാ.
ആ
നീ പറഞ്ഞോ.
വേണ്ടോ, താൻ തന്നെ പറ.
എന്നാ നമുക്ക് രണ്ടുപേർക്കും കൂടി പറയാം.
പറ രണ്ടുപേരും കൂടി.
ആർക്കും വേണ്ടാത്ത ഭാർഗവി നിലയം ഞങ്ങളുടെ തലയിൽ കെട്ടിവയ്ക്കാൻ നോക്കിയനാ ഇത്.
മറ്റവന്മാർക്ക് ഞങ്ങൾ വേറെ കൊടുത്തോളാം.
ഉം.
ആ ഇവിടെ ഇവിടെ ഇവിടെ.
ബാറായ
ഓ എൻ്റെ അമ്മേ. ഹാ വല്ലഭ, ഇത്രയും ബഹുമാനമൊന്നും വേണ്ടടാ.
ബഹുമാനിച്ചതല്ലടാ, വീട് വാങ്ങാൻ വന്നവർ എന്റെ പുറത്ത് കാര്യം പറഞ്ഞിട്ട് പോയതാ.
പിന്നെ നീ എന്താ ഈ പറയുന്നേ?
മലയാളം കോഡ് ഭാഷ, ആ ഭാർഗവ നിലയം അവർക്ക് വേണ്ടാന്ന്.
ഭാർഗവി നിലയാണെന്ന് അവരെങ്ങനെ അറിഞ്ഞു? മറ്റാരുമായിട്ട് ഇടപെടാൻ നമ്മൾ അവർക്കൊരു അവസരം കൊടുത്തില്ലല്ലോ. സത്യം പറ, നീ അവരോട് പറഞ്ഞോ?
ഒരു കച്ചവടം നടക്കുമ്പോ വീടിന്റെ ഉടമസ്ഥനുമായി കൂടണ്ടേന്ന് അവര് പറഞ്ഞപ്പാ ഇന്നലെ വൈകിട്ട് അവർ താമസിക്കുന്ന ഹോട്ടലിലേക്ക് ദേ ഇയാളെ കൊണ്ട് പോയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
നിനക്കറിയാലോ, കള്ള് കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ സത്യമേ പറയുള്ളൂന്ന്. മച്ചിടിഞ്ഞ് വീണാണ് മുത്തശ്ശൻ മരിച്ചതെന്നും കിണറിന്റെ കയറ് തൂങ്ങിയാണ് മുത്തശ്ശൻ മരിച്ചതെന്നും പിന്നെ വീടിന്റെ പേര് ഭാർഗവ നിലയാണെന്നും മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ല, ഇങ്ങനെ ധാര ധാര ഒഴിച്ചു തന്നോണ്ടിരുന്ന പിന്നെ ആരായാലും സത്യം പറയില്ലേ?
അതെ, കത്തി മൂർച്ച കൂട്ടാനുണ്ടോ? ഡാ, നമ്മുടെ രണ്ട് കത്തി മൂർച്ച കൂട്ടാനില്ലേ? ആ, എന്റെ അമ്മേ,
ഒണ്ടാ, എന്നിട്ടാ കത്തിയോണ്ട് എന്നെ കുത്തിക്കൊല്ല്. എങ്ങോട്ടാ പോയത്?
കത്തി മൂർച്ച കൂട്ടുന്ന ആളാണെങ്കിൽ ദേ പോണ്.
അതല്ലടാ മറ്റവരെങ്ങോട്ടാ പോയതെന്ന്.
അവരിവിടുന്ന് പടി ഇറങ്ങിയതേ എനിക്ക് ഓർമ്മയുള്ളൂ.
ഓട്ടോ വിടണേ.
അതെ, ഇതിന്റെ കൂടെ കടിക്കാൻ എന്തുണ്ട്?
അടുത്ത വീട്ടിലെ പട്ടിയുണ്ട്.
അയ്യോ ദിനേശ, ഞാനും ഉണ്ട്.
മാറങ്ങട്. രാംഭവന്റെ കാലത്തെ ടിവിയാ. ഇതൊന്ന് മാറ്റി കളർ TV ആക്കാൻ പറഞ്ഞിട്ട് എത്ര കാലായി. എങ്കിൽ ഇവറ്റകളൊക്കെ കളറായിട്ട് കാണായിരുന്നു. അതെങ്ങനെ? കലാപതമുള്ളവനോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ.
ചുമ്മാ അല്ലടാ ശരീരം നന്നാവാത്തത്.
അസൂയ പുരുഷ ലക്ഷണമല്ല. നീ അത് ഓൺ ചെയ്തേ.
നീ അങ്ങനെ കാണണ്ട തെണ്ടി.
നീ അത് തല്ലിപ്പൊട്ടിക്കൊന്നും വേണ്ട, ഞാൻ കാണുന്നില്ല. സമാധാനായില്ലേ?
നീ അങ്ങനെ കാറ്റും കൊള്ളണ്ട. ആഹാ, നിനക്ക്
നീ എന്തിനാ ഈ തുണിയൊക്കെ എടുത്ത് ബാഗിലിടുന്നത്? നമ്മളെങ്ങോട്ടെങ്കിലും യാത്ര പോണണ്ടാ?
യാത്ര പോണുണ്ട്. നമ്മളല്ല, നീ.
ഏ
നീ ഇന്ന് യാത്രയാവുകയാണ് വല്ലഭ.
ഏ
നീ കൊണ്ടുവന്ന നിന്റെ എല്ലാ വൃത്തികെട്ട സാധനങ്ങളും ദേ ഇതിലുണ്ട്, പിടി.
ദിനേശ, നീ എന്താ ഈ പറയണത്?
എന്തോ ഇത്ര ക്ലിയറായിട്ട് പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ലേ?
ഇല്ല,
ശരി, നമ്മളിവിടെ താമസമാക്കിയിട്ട് എത്ര കാലായി?
5-6 മാസമായിട്ടുണ്ട്.
5-6 മാസമല്ല, ഇക്കഴിഞ്ഞ 13 ആയപ്പോ 8 മാസമായി.
ആണാ?
പിന്നെ ആണല്ലേ?
മാസങ്ങൾ പോണത് അറിയില്ലട്ടാ.
എടാ, ഒരു മുറുക്കാങ്കടയുടെ മുന്നിൽ വസ്തു വിൽക്കുന്നതിനും വാങ്ങുന്നതിനും സമീപിക്കുക വല്ലഭൻ ഇടുക്കി എന്ന് ചുണ്ണാമ്പിൽ എഴുതിയ ബോർഡും വെച്ചോണ്ടിരുന്ന തറ ബ്രോക്കറായ നിന്നെ ഈ വീടും വാടകയ്ക്കെടുത്ത് ഇവിടെ കുടിയിരുത്തേക്കണ എന്തിനാ?
അത് പിന്നെ
ഷാരടിയുടെ വീട് വിറ്റ് തരാൻ. അതിനുവേണ്ടി ഫുൾ ടൈം അലയാനാണ് മാസ ശമ്പളവും സ്ഥലം വിറ്റാൽ നീ നിന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത കമ്മീഷനും നമ്മൾ തമ്മിൽ പറഞ്ഞുറപ്പിച്ചത്.
അതില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
എന്നിട്ട് വീട് വാങ്ങാൻ വന്നവരുടെ പുറകെ അലഞ്ഞു തിരിഞ്ഞു വന്ന എന്നോട് അതിനെക്കുറിച്ചൊരു വാക്ക്.
അല്ല, അത് ഞാൻ ചോദിക്കാൻ നാവ് പുറത്തേക്ക് ഇട്ടപ്പോഴല്ല നീ.
നീ കൂടുതൽ നാക്കൊന്നും പുറത്തേക്കിട്ട് ബുദ്ധിമുട്ടണ്ട, പോവാൻ നോക്കണം. എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഞാനിത് കച്ചവടമാക്കിക്കോളാം.
ദിനേശ, അതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
വലിയ ബുദ്ധിമുട്ടാന്ന് എനിക്കറിയാം വല്ലഭ.
കഴിഞ്ഞ 2 മാസത്തെ വാടക എങ്ങനെ കൊടുക്കുമെന്ന് ആലോചിച്ചിട്ട് മനുഷ്യന്റെ മനസ്സിൽ തീയാ.
അപ്പൊ എന്റെ മനസ്സിൽ തീയില്ലേ?
ഉണ്ടെങ്കിൽ വല്ല ഫയർ സ്റ്റേഷനിൽ വിളിച്ച് പറയടാ. ഇപ്പൊ പറഞ്ഞ 2 ദിവസത്തിനുള്ളെങ്കിലും വരും.
അതായത് ദിനേശ,
ഓ, എന്തൊരു ചൂട്.
നീ സീരിയസ് ആണല്ലേ?
ആ, വളരെ സീരിയസാ. അപ്പൊ ഗുഡ് നൈറ്റ് എന്നത്തേക്കുമായിട്ട്. ആ പിന്നെ പോകുമ്പോ നിന്റെ ആ പാട്ട ബോർഡ് കൂടി എടുത്തോണ്ട് പോകാൻ മറക്കണ്ടേ.
വീട്ടില് ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV കണ്ടിരുന്ന മഹാലക്ഷ്മിയാണ് നീ പുറകാലിനെ ചവിട്ടി പുറത്താക്കണെന്ന് ഓർത്തോ?
പക്ഷെ മൂദേവിയെ ചവിട്ടി പുറത്താക്കുന്നോണ്ട് യാതൊരു തെറ്റുമില്ല വല്ലഭാ. നീ പോവാൻ നോക്കടാ.
പോകൂടാ. അതെ, ഈ രാത്രി തന്നെ പോണ. ഓടിച്ചിട്ട് പിടിച്ച് വൃക്ക തട്ടിയെടുക്കണ കാലോണേ. ഞാനിവിടെ എവിടെയെങ്കിലും ചുരുണ്ടുകൂടിയിട്ട് രാവിലെ പൊക്കോളാടാ.
രാവിലെ എന്ന് പറഞ്ഞ വെളുപ്പിന്.
ഓ
എന്നോട് യാത്ര പോലും പറയാൻ നിൽക്കണ്ട.
ഏയ്
ഏയ് പുറത്ത് പുറത്ത് പുറത്ത്.
പുറത്താണ്. ഫാൻ കൊള്ളാം.
എന്താടാ?
ഫാൻ ഓൺ വേണ്ട, TV on വേണ്ട, വൃക്ക നോക്കിക്കോടാ പന്നി.
ആ വേണ്ട, പോടാ പുറത്ത്. എന്റെ ദൈവമേ.
ദിനേശ, ദിനേശ, ഗുഡ് മോർണിംഗ്.
നീ പോയില്ലേ?
രാവിലത്തെ ബെഡ് കോപ്പിയും കൂടി തന്നിട്ട് യാത്ര പറഞ്ഞ് പോകാൻ കരുതി നിന്നതാ.
എന്നാ കോപ്പി അവിടെ വെച്ചിട്ട് പോ.
ആ, നാളെ രാവിലെ കാപ്പി തരാൻ ഞാൻ വേണ്ടല്ല.
വേല ഇറക്കാതെ പോവല്ലവാ.
ആ, അങ്ങനെ ഇപ്പൊ ഈ കാപ്പി കുടിക്കണ്ട.
രാവിലെ കാപ്പിയും കൊണ്ട് സോപ്പിടാൻ വന്നിരിക്കുന്നു.
ഈശ്വര, അവന്മാര് വീണ്ടും തല്ലാൻ വരികയാണോ?
വല്ലഭ,
എന്താ തല്ലിയത് മതിയായില്ലേ? പരമു ചേട്ടൻ.
നല്ല ആളാ. ബസ് സ്റ്റാൻഡിൽ വരാൻ കാറിട്ടിട്ട് കണ്ടതേ ഇല്ല. തപ്പി പിടിച്ചാ ഇവിടെ എത്തിയത്.
അയ്യോ, കാർഡൊന്നും എനിക്ക് കിട്ടിയില്ല.
ആ, അപ്പൊ അതാ കാര്യം. വല്ലഭനി നാട്ടിലില്ലേന്ന് ഞങ്ങൾ ശങ്കിച്ചു.
അല്പം താമസിച്ചിരുന്നെങ്കിൽ എന്നെ കാണാൻ പറ്റില്ലായിരുന്നു. അല്ല, ഞാനൊരു വഴിക്ക് ഇങ്ങനെ യാത്ര പോകാനായിട്ട്.
ആ, അത് ബാഗ് കണ്ടപ്പോഴേ മനസ്സിലായി.
ആ, മുത്തച്ഛനുണ്ടോ? മുത്തച്ഛ
നീ ഇങ്ങോട്ട് വന്നേ, കാര്യങ്ങളൊക്കെ ചുരുക്കി അങ്ങോട്ട് പറയാം. വാ.
വല്ലഭേട്ടന്റെ ഓഫീസ് അമ്മേ.
നല്ല ബിസിനസ്സാന്നാ കേട്ടെ. അല്ലെങ്കിൽ പിന്നെ ടൗണിൽ സ്വന്തമായിട്ട് ഇങ്ങനെ വീടൊക്കെ വാങ്ങാൻ പറ്റുമോ?
അതുകൊണ്ട് എത്രയും വേഗം ഒരു കിടപ്പാടും 10 വാഴ വെക്കാനുള്ള മണ്ണ് നീ ശരിപ്പെടുത്തി തരണം.
പെട്ടെന്നൊരു സ്ഥലമൊക്കെ ശരിയാക്കാന്ന് പറഞ്ഞാ എന്തായാലും കുറച്ച് സമയം എടുക്കും.
നീ രാവിലെ ചായ കുടിക്കാതെ അങ്ങോട്ടാ. ദേ ഇതങ്ങോട്ട് പിടിച്ചേ. ആ ബാഗ് ഇങ്ങ് തന്നെ. ദിനേശൻ വല്ലവന്റെ ഫ്രണ്ടാ.
ഞാൻ വിചാരിച്ചു വല്ലഭന്റെ പാചകക്കാരനായിരിക്കും.
പാചകം ചെയ്യും. ഞാൻ ഉണ്ടാക്കുന്ന കിച്ചടി പച്ചടി പാൽപ്പായസൊക്കെ ഇവന് ഭയങ്കര ഇഷ്ടം അല്ലടാ.
ആ
പിന്നെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഞാൻ എന്തെങ്കിലും തമാശ പറഞ്ഞാൽ അപ്പൊ തന്നെ ബാഗ് എടുത്ത് പുറത്തേക്ക് ഇറങ്ങും. കുഞ്ഞുങ്ങളുടെ മനസ്സാണേ. കുടിച്ചു കഴിഞ്ഞോ?
ഇങ്ങ വന്നടാ.
ഇപ്പൊ വരായേ.
ആ,
എന്താ വല്ലു,
അതെ, എന്താ നിന്റെ ഉദ്ദേശം?
എന്തുദ്ദേശം?
ഈ പ്ലേയുടെ ഉദ്ദേശം എന്താണെന്ന്?
മഹാലക്ഷ്മി കുടുംബത്തോടെ വീട്ടിൽ കയറി വന്നിരിക്കല്ലേ.
മഹാലക്ഷ്മി കുടുംബോ?
ആ ആയിക്കോട്ടെ, പക്ഷെ അവര് നമുക്ക് മഹാലക്ഷ്മിയാണല്ലോ.
എടാ, അത് പരമുച്ചേട്ടനും കുടുംബമല്ലേ? ആണെങ്കി പക്ഷെ എനിക്കവര് മൂദേവിയാ.
ചവിട്ടി പുറത്താക്കരുത്. നീ എന്തോ മനസ്സിൽ വെച്ചോണ്ടാ സംസാരിക്കുന്നത്. ഇന്നലെ അങ്ങനെയൊക്കെ പറഞ്ഞു പോയത് എന്റെ വിഷമം കൊണ്ടാ.
എന്റെ അവസ്ഥ നിനക്കറിയില്ലേ? ആ വീടും പറമ്പും വിറ്റിട്ട് അതിൽ നിന്ന് കിട്ടാനുള്ളത് കിട്ടിയാലേ എന്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങൂ.
നീ കൂടുതൽ ഒതുങ്ങല്ലേ,
ദേ, അവർക്ക് വേണ്ടതൊരു വീട്, നമുക്ക് കൊടുക്കാനുള്ളത് ഒരു വീട്.
അത് നടക്കില്ല.
ഞാൻ നിന്റെ കാല് പിടിക്കാം.
ഇത് കാലല്ല, എന്റെ കൈയാണ്. വിട്ടു വിട്ടു, എനിക്ക് അവരെയും കൊണ്ട് പോണം.
എങ്ങോട്ട്?
അത് നീ അറിയേണ്ട ആവശ്യമില്ല.
എടാ വല്ലഭ, ഞാൻ
എന്താ പ്രശ്നം?
അല്ല അത് പിന്നെ
ഏയ് ഒരു പ്രശ്നമില്ല. അതെ, ഇവന്റെ കസ്റ്റഡിയിൽ ഒരു വീടും പറമ്പും കൊടുക്കാനുണ്ടേ. അതൊരു ഗൾഫുകാരന് കൊടുക്കാൻ ഇവനെ ഏറ്റും പോയി. പക്ഷെ നമ്മുടെ ആൾക്കാരുള്ളപ്പോ അവർക്ക് കൊടുക്കല്ലേ വേണ്ടെന്ന് ഞാനിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു. നീ ഒന്നും മിണ്ടല്ലേ പോ.
ഞങ്ങൾക്കാ ഇപ്പൊ വീടിന്റെയും പറമ്പിന്റെ അത്യാവശ്യം.
അയ്യോ,
വീട്ടു സാമാനങ്ങൾ മുഴുവൻ വിറ്റുപെറുക്കി വണ്ടി കയറിയത് തന്നെ വല്ലഭനെ വിശ്വസിച്ച.
അല്ല അത് പിന്നെ
ഒരു പിന്നെയില്ല. അമ്മാവന് കുടുംബമാണോ നമുക്ക് വലുത്? അമ്മാവൻ വേഗം ചെന്ന് കുളിച്ച് ഫ്രഷായി, എന്നിട്ട് മതി വീടും പറമ്പൊക്കെ കാണല്. ചെല്ല് ചെല്ല്.
ആ
അല്ല അമ്മ
ചായ കുടിക്കുന്നില്ല? ചായ കുടിക്കടാ കള്ള.
എന്നെ ഇവിടെ ഇറക്കിയാ കൊച്ചുങ്ങളെ.
ശരിയാ, വാതിൽ കിടക്കാൻ പ്രയാസമാവും ഈ കസേരയും കൊണ്ട്.
വീട് കാണാനാ ഷാരടിച്ചേട്ടാ.
അയ്യോ, വരൂ വരൂ, ധാരാളം കാണാമല്ലോ.
വീടിന്റെ ഓണറാ ഷാരടിച്ചേട്ടെന്നാ പേര്.
നമസ്കാരം.
ഷാരടിച്ചേട്ടാ, ഞങ്ങൾ വീടൊന്ന് കയറി കാണുകയാണേ.
പിന്നെന്താ,
അമ്മാവനോട്ടിരിക്കുക, ഞങ്ങളൊന്ന് കണ്ടേച്ചു വരാം.
വല്ലഭോ, എനിക്കും കൂടെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു.
ഞാൻ വീടിന്റെ ഫോട്ടോ ചാട്ട് എടുത്തുതരാം, ചുമക്കാൻ വയ്യ.
എന്നിട്ട് നീ നന്നായിട്ട് ചുമക്കുന്നുണ്ടല്ലോടാ.
പച്ചക്കറി ഇവിടെ ഇറക്കി വെക്കണ്ട മുത്തച്ഛ.
വേണ്ട, അതിന് തലേ തന്നെ നോട്ടെ.
കണ്ടോ, ഇതാണ് മെയിൻ ഹാള്. 1836.
അത് സൈസാണ് അമ്മായി.
വീടിന്റെ വിസ്തീർണം.
ദാ ആ കാണുന്ന ഒരു ബെഡ്റൂം, പിന്നെ ഇതൊരു ബെഡ്റൂം, ദാ ആ കാണുന്നതാണ് കിച്ചൺ.
ആ ആ
എല്ലാം കാണാം, വന്നാട്ടെ. ആ പിന്നെ അയ്യോ, മുമ്പ് ഇവിടുന്നാണ് മച്ചിടിഞ്ഞ് മുത്തശ്ശന്റെ തലയിലോ.
ഇടിഞ്ഞ് വീഴാൻ പോയപ്പോ തന്നെ ചാരടി വന്ന് കൈ വെച്ച് തടുത്ത് നിർത്തി.
എന്നിട്ട്
എന്നിട്ടൊന്നുമില്ല, പിന്നെ ഒന്നുമില്ല, തീർന്ന് എല്ലാം പോയി, ഫിനിഷ്.
ആ പിന്നെ ഈ വീടിന് നാട്ടുകാർ വിളിക്കുന്നത് ഭാർഗവീ നിലയം എന്നാ.
ഭാർഗവി നിലയോ?
അല്ല, എങ്ങനെ വിളിക്കാതിരിക്കും? ചേട്ടൻ ഭാർഗവി നിലയം സിനിമ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഭാഗ്യം. അതായത് ഈ ഭാർഗവി നിലയം ഫുൾ സിനിമ ഷൂട്ട് ചെയ്തത് ഈ വീട്ടിൽ വെച്ചല്ലേ.
പിന്നെ
ഓ അങ്ങനെ.
ചേട്ടാ ഉപദ്രവിക്കരുത് പ്ലീസ്.
എനിക്കൊരപേക്ഷയുണ്ട്, അമ്മാവൻ ഈ വീട് വാങ്ങുകയാണെങ്കിൽ പൊളിച്ച് പണിയുകയോ അല്ലെങ്കിൽ പെയിന്റ് മാറ്റുകയോ ഒന്നും ചെയ്യരുത്.
അതെന്താ?
ഭാർഗവ നിലയത്തിന്റെ രണ്ടാം ഭാഗം പിടിക്കാൻ പോവല്ലേ.
ആ
അതെ, നല്ല കോളാ, ചോദിക്കുന്ന പൈസയും കിട്ടുവേ. ആ
പ്രേംനസീർ ഷീലൊക്കെ ഇവിടെ ഇരുന്നാണ് അഭിനയിച്ചത്.
പിന്നെ താമസം എന്താ വരുവാന്നുള്ള പാട്ട് നാസിർ സാർ ഇല്ല ബാത്റൂമിൽ ഇരുന്നല്ല പാടിയത്.
ബാത്റൂമിലോ?
നേരത്തെ അത് ബെഡ്റൂം ആയിരുന്നേ.
വല്ലഭാ, ഇനി കിണർ കാണാം, കിണർ കാണാം.
ആ
വാ വാ.
ആ കിണർ കാണാം.
സൂക്ഷിക്കണം, കിണറിനകത്ത് പാമ്പുണ്ട്.
അയ്യോ പാമ്പോ?
പമ്പ്, കിർലോസ്കർ പമ്പേ. വാ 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 അമ്മാവാ, ഇതാണ് കിണർ.
ഈ കിണറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാല് എത്ര മഴ പെയ്താലും ഇത് വറ്റുകയില്ല.
ആ
മുത്തശ്ശി കയറയില
അതെ, മുത്തശ്ശി ഈ കരയല്ല മരിക്കുന്നവരെ വെള്ളം കോരിക്കൊണ്ടിരുന്നത്.
അതിനിവിടെ പൈപ്പൊക്കെ ഉണ്ടല്ലോ.
പക്ഷെ മുത്തശ്ശി അങ്ങനെ സ്വന്തം കൈകൊണ്ട് വെള്ളം കോരി കുടിച്ചാലേ കുളിക്കൂ.
അത് മുത്തശ്ശിയുടെ ഒരു ഹോബിയാ. അല്ലെങ്കിൽ ഈ പൈപ്പിന്നൊക്കെ പറഞ്ഞൊരു അന്ധവിശ്വാസമല്ലേ?
അയ്യോ, അവൻ അങ്ങനെ വിളിക്കല്ലേ പാവം.
അതെ
അതെ അമ്മാവ, ഇനി ഒരുപാട് കാഴ്ചകൾ അപ്പുറത്ത് കാണാനുണ്ട്. നോക്കി നടക്കണേ, മുള്ളുണ്ട്. അമ്മാവ, ഈ റോഡാണ് NH 48 ആക്കുന്നത്. സർവേ ഒക്കെ കഴിഞ്ഞിരിക്കുക, മന്ത്രിയുടെ ഒപ്പിട്ടാ മാത്രം മതി. റോഡ് ഓപ്പൺ ആയ പിന്നെ കോയമ്പത്തൂർക്ക് നടന്നു പോകാനുള്ള ദൂരല്ലേ ഉള്ളൂ.
അത് മാത്രോ, വരാൻ പോണ എയർപോർട്ടിന്റെ കാര്യം.
എയർപോർട്ടോ?
ആ, നമ്മുടെ വീടിന്റെ പുറകില് അര ഫെർലോങ് നടന്നാ മതി. അതുകൂടി ആയിക്കഴിഞ്ഞാല് കട്ടപ്പനക്ക് പോകാൻ പരമേട്ടന് ഒരു അര മണിക്കൂർ തികച്ച് വേണ്ട.
അതെ അതെ, മാത്രോ സ്ഥലത്തിന്റെ വില അങ്ങോട്ട് കേറില്ലേ?
കേറ മുകളിലേക്ക്.
മറിച്ചു വിറ്റാ ചോദിക്കുന്ന വിലയും കിട്ടും.
ഞാൻ അമ്മാവനുമായിട്ടൊന്ന് ആലോചിക്കട്ടെ.
ആയിക്കോട്ടെ.
നിങ്ങൾ പാടി.
ഒരെണ്ണം ഒപ്പിച്ചോണ്ട് വരുമ്പോഴത്തേക്ക് അത് കൊളമാക്കണം കേട്ടാ.
ഒപ്പിച്ചോണ്ടെന്നത് എവിടെ?
ഈ കച്ചവടം നടക്കുവാണെങ്കിൽ രജിസ്ട്രേഷൻ കഴിയുന്നവർ ഒരു തുള്ളി പോലും അടിച്ചു പോരുത്, മനസ്സിലായോ?
അങ്ങനെ നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കടാ.
നിന്നോട് കൂടിയാ.
ദേ ഈ വീടിന്റെ സത്യാവസ്ഥ അവരോട് തുറന്ന് പറയട്ടെ.
എന്തെങ്കിലും ഒരു തമാശ വരുമ്പോഴേക്കും അപ്പോഴേക്കും ചൂടാവും.
ആ, എങ്ങനെയുണ്ടാ?
ആ,
എനിക്കിഷ്ടായി. വലിയ മുറികളാ, കാറ്റും വെളിച്ചൊക്കെ കിട്ടുകയും ചെയ്യും.
ഇനി നിനക്കോടി പുത്തൻ തലമുറയാ, ചോദിച്ചില്ല എന്ന് വേണ്ട.
ഭാർഗവീ നിലയത്തിന്റെ രണ്ടാം ഭാഗത്തിന് വരുമ്പോ വലിയ വാടകയൊന്നും ചോദിക്കരുത് അച്ഛാ. അവര് ഷൂട്ടിംഗ് വേറെ എവിടേക്കെങ്കിലും മാറ്റിയാലോ?
ഓ, ഇവള് വളരെ മുന്നോട്ട് കടന്ന് ചിന്തിക്കുക. ഇവറ്റകളുടെ ഇഷ്ടം തന്നെയാ എന്റെ. അമ്മാവൻ എന്ത് തോന്നുന്നു?
നീ ഇത്തിരി മണ്ണിങ്ങോട്ട് എടുത്തേ.
ഓ,
ഞാൻ സ്ഥിരമായിട്ട് മൂത്രം ഒഴിക്കുന്ന സ്ഥലമാ. അവിടുന്ന് മണ്ണെടുത്ത് വായിലിട്ടിട്ട് അയാൾ എന്താ കാട്ടണേ?
എന്തെങ്കിലും കാട്ടട്ടെ.
കന്യക യൂറിയായും നാടൻ സ്പിരിറ്റും സമം ചേർത്തതിന്റെ സ്വാദ് ഒരു 50 വർഷത്തിനിപ്പുറം ആരും കൃഷി ഇറക്കിയിട്ടില്ല. നല്ല വളക്കൂറും പശപശപ്പും. ആട്ടെ, വില എന്തോ പറഞ്ഞു?
22 ലക്ഷത്തില് നയാ പൈസ കുറയില്ല.
അത് ലേശം കൂടുതലാ, കുറച്ച് കുറയണം.
ന്യായമായ വിലയാണെങ്കിലേ ഞങ്ങൾക്ക് താല്പര്യമുള്ളൂ. ആ,
ആ,
ഒരു മിനിറ്റ് വന്നേ, പോരാട്ടോ. ബലം പിടിച്ച് അവര് പോകും.
പിന്നെ ഞാൻ എന്തോ ചെയ്യണം?
കുറച്ച് കുറക്കണം. ദേ, ദിനേശൻ അറിയാതെ വൈകുന്നേരം ഒരു ഫുൾ ബോട്ടിൽ നാഗാറം ഞാൻ മേടിച്ചു തരാം.
വാക്കാണോ?
ഈ നാക്ക് കൊണ്ട് വെറും വാക്ക് പറയില്ല വല്ലഭൻ.
അപ്പൊ എത്ര കുറയ്ക്കണം?
രണ്ട് കുറച്ചോ?
2 രൂപ.
2 ലക്ഷം. എന്താ ആലോചിക്കണത്?
ഉറപ്പിക്കാല്ലേ?
പിന്നെന്ത് ബാ. ആ,
20 ലക്ഷത്തിന് സമ്മതം.
അത് ന്യായം.
പക്ഷെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇപ്പൊ 15 ലക്ഷം രൂപയെ ഞങ്ങളുടെ കയ്യിലുള്ളൂ. ബാക്കി 5 ലക്ഷത്തിന് ഒരു മാസത്തെ സമയം തരണം.
അതിനിപ്പോ എന്താ, 15 എനിക്ക് തന്നേരെ. 5 ലക്ഷം ഒരു മാസം കഴിഞ്ഞ് ദിനേശിന് കൊടുത്താ മതി. എന്തായാലും ഞാൻ ദിനേശിന് കൊടുക്കാനുള്ളതാണല്ലോ.
ചേട്ടൻ എന്റെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ. ഈ കാശ് കിട്ടിയിട്ട് വേണം. ചേട്ടൻ ഒരു കാര്യം ചെയ്യും, 10 രൂപ ചേട്ടൻ എടുത്തു, 5 രൂപ എനിക്ക് തന്നാ മതി.
ബാക്കി കാശ് ചേട്ടൻ തന്നെ നേരിട്ട് മേടിച്ചോ.
അയ്യോ അയ്യോ, ഞാനിത് വിറ്റ് കഴിഞ്ഞാൽ അങ്ങ് നേരെ ബാംഗ്ലൂരിലേക്കാ. അതിനുവേണ്ടി ഒരു തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാ. നിങ്ങളാവുമ്പോ ഒരേ നാട്ടുകാർ, എപ്പോ വേണമെങ്കിലും കാണുകയോ വാങ്ങുകയോ എന്ത് വേണമെങ്കിലും ആകാലോ.
ഞാൻ ഈ ഒരു പ്രതീക്ഷയിലാണ് ഇത്രയും.
ദിനേശിന് ഞങ്ങളെ വിശ്വാസമാണെങ്കിൽ അടുത്ത മാസം ഇതേ ഡേറ്റിന് കാശ് റെഡി. ഞങ്ങൾ വിറ്റ പറമ്പിന്റെ ബാക്കി കാശ് നാട്ടിൽ നിന്ന് കിട്ടാനുള്ളതാ. വേണേലൊരു എഗ്രിമെന്റ് ദിനേശനുമായി പ്രത്യേകിച്ച് എഴുതാം.
അയ്യോ അതുകൊണ്ടല്ല, എന്റെ സിറ്റുവേഷൻ.
എന്ത് സിറ്റുവേഷൻ? 15 ലക്ഷം ചാരടിക്ക് കൊടുക്കുന്നു, പ്രമാണം എഴുതിക്കുന്നു. 5 ലക്ഷം പറഞ്ഞ പോലെ അടുത്ത മാസം നിനക്ക് തരുന്നു. അത് വൈകിക്കരുത്. എന്താ
അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ. ഇനി ഒന്നും ആലോചിക്കണ്ട. നല്ലൊരു നാള് നോക്കി ഗൃഹപ്രവേശം.
എടാ പയ്യ, ആ പച്ചക്കറി ചാക്ക് കൊണ്ടുവാ.
എന്തോ? ആ,
ഇതെന്തിനാ ഇപ്പൊ പച്ചക്കറി?
ഞങ്ങളുടെ നാട്ടിൽ വീട് കച്ചവടം നടന്നാൽ ആദ്യം ഇത്തിരി പച്ചക്കറി കൊടുക്കും.
കപ്പ ഉണക്കമീനും സംഘടിപ്പിച്ച് ഞാനിപ്പോ എത്തിയേ ഉള്ളൂ.
ആ എന്നാ ഇനി കുട്ടികൾ പോയിക്കോട്ടെ, പോയിക്കോ.
അല്ല, ഞങ്ങളിവിടെ നിന്നോളാം. ഇനി ഇത് എടുത്തിട്ട് അകത്ത് വെക്കേണ്ടതല്ലേ?
ആ എനിക്ക് ഇവരോട് രഹസ്യം പറയാനാ.
ആയിക്കോട്ടെ, നീ വന്നേ.
ആ,
ആ ആ പോയിക്കോ.
വരട്ടെ.
വെള്ളം അടിക്കുന്നതിന് മുമ്പ് ഇയൊക്കെ രഹസ്യം പറയലുള്ളതാ.
ഓ അത് ശരി.
എന്താ അമ്മാവാ?
നീ എവിടെ ഇരുന്നേ? ദമയന്തിയുടെ കാര്യമാ ഞാൻ ആലോചിക്കുന്നത്. ഇനി അവിടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം.
ആ അതിപ്പോ എങ്ങനെ അമ്മാവ ആലോചിക്കുക? സ്ത്രീധനത്തുകയൊക്കണ്ടേ? വട്ടച്ചെലവിനുള്ള കാശൊഴിച്ച് ബാക്കിയെല്ലാം നുള്ളിപ്പെറുക്കി ആ പിഷാരടിക്ക് കൊടുത്തില്ലേ?
പകരം വീടും വസ്തുവും കിട്ടിയില്ലേ? കാശിന് പകരം സ്ത്രീധനം അതായാലും തരാറൊന്നുമില്ലല്ലോ.
ആ അത് ശരിയാന്ന് വെക്കാം. പറ്റിയ ചെക്കനെ തപ്പിയെടുക്കാനെങ്കിലും സാവകാശം വേണ്ടേ?
വേണ്ട, ദമയന്തിയുടെ ഭരണം വേറെ എവിടെയും തേടണ്ട.
അമ്മാവന്റെ മനസ്സിലുള്ളത് എന്തുവാ? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല.
ചെറുക്കൻ ഇവിടെ തന്നെ ഉണ്ടെന്നേ, ഈ വീട്ടിൽ തന്നെ. വല്ലഭൻ.
ഞാനല്ല, നീയാ.
കുറേശ്ശെ തരികടയുണ്ടെന്നാ ഞാൻ കരുതിയത്. നല്ലവനാ. ഒരു മിനിറ്റ് കൊണ്ടല്ലേ 2 ലക്ഷം രൂപ കുറപ്പിച്ചത്. കാട്ടാന കയറുന്ന തൂക്കണാൻ പാറയെ പോലെ ഈ വിലക്ക് ഇങ്ങനൊരു വീടും വസ്തുവും കിട്ടുമോ? എല്ലാം അവന്റെ ഒറ്റം എടുക്ക. ദമയന്തിയുടെ സമയം നല്ലതാണെങ്കിൽ അവൻ ഈ ബിസിനസ്സിൽ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും.
ദമയന്തി, വെള്ളം കൊണ്ടുവാ. ഗ്ലാസ് ഒന്ന് പോരാ, രണ്ടെണ്ണം വേണം.
അവിടെ അവിടെ.